കാഴ്ചയ്ക്ക് ചെറുതാണെങ്കിലും ഭീകരജീവിയുടെ പരിവേഷമാണ് കൊതുകുകൾക്കുള്ളത്. കാരണം രാത്രികാലങ്ങളിൽ ഇവ മനുഷ്യർക്കുണ്ടാക്കുന്ന തലവേദന ചെറുതൊന്നുമല്ല. ചിക്കുൻഗുനിയ, ഡെങ്കിപ്പനി തുടങ്ങിയ ജീവന് ഭീഷണിയാകുന്ന രോഗങ്ങൾക്ക് വരെ ഹേതുവാകുന്ന കൊതുകിനെ എവിടെ കണ്ടാലും നശിപ്പിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. എന്നാൽ അമേരിക്കയിലെ ഹവായിൽ ലക്ഷക്കണക്കിന് കൊതുകുകളെ ഹെലികോപ്റ്ററുകളിൽ കൊണ്ടുവന്ന് ഇറക്കുകയാണ്. ഹവായ് ദ്വീപിൽ മാത്രം കണ്ടുവരുന്ന Honey Creeper പക്ഷികളെ സംരക്ഷിക്കുക ലക്ഷ്യമിട്ടുകൊണ്ടാണ് അധികൃതർ കൊതുകുകളെ ഇത്തരത്തിൽ തുറന്നുവിടുന്നത്. 50 സ്പീഷീസുകൾ ഉണ്ടായിരുന്ന Honey Creeper പക്ഷികളിൽ ഇതിനോടകം തന്നെ 30 ഇനം സ്പീഷീസുകൾ ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായെന്നാണ് റിപ്പോർട്ടുകൾ. ഇവയുടെ വംശം അറ്റുപോകാതിരിക്കാനുള്ള അവസാന പരിശ്രമം കൂടിയാണ് ഇത്. 1800 മുതലാണ് Honey Creeper പക്ഷികൾ കൂട്ടത്തോടെ നശിക്കാൻ ആരംഭിച്ചത്. ഇക്കാലയളവിൽ ദ്വീപിൽ മലേറിയ പരത്തുന്ന കൊതുകുകളുടെ എണ്ണം കുത്തനെ വർദ്ധിച്ചതായിരുന്നു കാരണം. Honey Creeper പക്ഷികൾക്ക് മലേറിയ പ്രതിരോധിക്കുന്നതിനുള്ള ശേഷിയില്ല. അതുകൊണ്ട് തന്നെ കൊതുകുകളുടെ കടിയേറ്റ പക്ഷികൾ വ്യാപകമായി ചത്തുവീഴാൻ തുടങ്ങി. മലേറിയ പ്രതിരോധ സംവിധാനമില്ലാത്തതിനാൽ കൊതുകിന്റെ ഒരു കടി തന്നെ ഇവയുടെ മരണത്തിന് ധാരാളമായിരുന്നു. തണുപ്പുള്ള കാലാവസ്ഥയിൽ മലേറിയ പരത്തുന്ന കൊതുകുകൾക്ക് അതിജീവിക്കാൻ കഴിയില്ല. ഇതേ തുടർന്ന് ഹണി ക്രീപ്പറുകൾ സമീപ ദ്വീപായ മാവോയിലെ കാടുകളിൽ അഭയം പ്രാപിച്ചു. എന്നാൽ ആഗോളതാപനത്തെ തുടർന്ന് ചൂട് ഉയർന്നതോടെ ഇവിടെയും കൊതുകുകളെത്തി. ഇതോടെയാണ് കൊതുകുകളെ നേരിടാൻ കൊതുകുകളെ തന്നെ എത്തിക്കാൻ അധികൃതർ തീരുമാനിച്ചത്. പ്രജനനം തടയുന്ന വോൾബാച്ചിയ എന്ന ബാക്ടീരിയയെ വഹിക്കുന്ന ആൺകൊതുകുകളെയാണ് എത്തിക്കുന്നത്. ഈ കൊതുകുകൾ പെൺകൊതുകുകളുമായി ഇണചേരുമെങ്കിലും പ്രജനനം നടക്കില്ല. ഇത് മലേറിയ വാഹകരായ കൊതുകുകൾ നശിക്കുന്നതിലേക്ക് നയിക്കും. 2.5 ലക്ഷം ആൺകൊതുകുകളെയാണ് പക്ഷികളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി കൊണ്ടുവന്നിരിക്കുന്നത്. 2.5 ലക്ഷം കൊതുകുകളെയാണ് പക്ഷികളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി കൊണ്ടുവരുന്നത്. ആഴ്ചയിൽ ഒരിക്കൽ എന്ന കണക്കിലാണ് ഇങ്ങനെ എത്തിക്കുന്നത്. ഇതുവരെ 10 മില്യൺ കൊതുകുകളെ ഇത്തരത്തിൽ ദ്വീപിൽ എത്തിച്ചിട്ടുണ്ട്. ഇൻകോമ്പാറ്റിബിൾ ഇൻസ്പെക്ട് ടെക്നിക് എന്നാണ് ഈ രീതി അറിയപ്പെടുന്നത്. തിളങ്ങുന്ന നിറമാണ് Honey Creeper പക്ഷികൾക്ക് ഉള്ളത്. നിറം കൊണ്ടും കൊക്കുകളുടെ ആകൃതി കൊണ്ടും ആകർഷകമായ പക്ഷികളാണ് ഹണി ക്രീപ്പറുകൾ. 2018 Honey Creeper വിഭാഗത്തിലെ അപൂർവ ഇനം സ്പീഷീസിൽ 450 പക്ഷികൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു പക്ഷി മാത്രമാണ് ഉള്ളത്. അമേരിക്കൻ നാഷണൽ പാർക്ക് സർവീസുമായി സഹകരിച്ചാണ് ഹവായ് ഭരണകൂടം പദ്ധതി ആവിഷ്കരിക്കുന്നത്. ബേർഡ്സ് not mosquito എന്ന മുദ്രാവാക്യത്തെ അടിസ്ഥാനമാക്കിയാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ. ഇതിലൂടെ Honey Creeper പക്ഷികളുടെ സംരക്ഷണം സാധ്യമാകുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. വേനലാണ് കൊതുകുകളുടെ പ്രജനനകാലം. അതിനാൽ അപ്പോൾ മാത്രമേ ഇതിന്റെ ഫലമറിയാൻ കഴിയൂവെന്ന് പദ്ധതിയിലെ അംഗങ്ങൾ വ്യക്തമാക്കി.